സ്വദേശത്തായാലും വിദേശത്തായാലും നിങ്ങളുടെ ഏത് ആവശ്യത്തിനും ഇരുപത്തിനാല് മണിക്കൂറും നിങ്ങൾക്ക് ഞങ്ങളുടെ വാട്സപ്പ് വഴി സേവനങ്ങൾ ലഭ്യമാണ്. M A holidays, Yas complex, Muvattupuzha.
Pallarimangalam പഞ്ചായത്തിൽ പച്ചക്കറി കൃഷിക്കായി സബ്സിഡി നിരക്കിൽ എച്ച് ഡി പി ഇ ചട്ടികളുടെ വിതരണം നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് ഖദീജ മുഹമ്മദ് വിതരണോദ്ഘാടനം നിർവഹിച്ചു.
പല്ലാരിമംഗലം പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കർഷകർക്കും കുടുംബശ്രീ ഗ്രൂപ്പുകൾക്കും പച്ചക്കറി കൃഷിക്കായി സബ്സിഡി നിരക്കിൽ എച്ച് ഡി പി ഇ ചട്ടികളും അനുബന്ധ സാമഗ്രികളും വിതരണം ചെയ്തു. പച്ചക്കറി കൃഷിയെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ചട്ടികൾ നൽകിയത്. വൈസ് പ്രസിഡന്റ് ഒ ഇ അബ്ബാസ് അധ്യക്ഷനായ ചടങ്ങിൽ പ്രസിഡന്റ് ഖദീജ മുഹമ്മദ് ഉദ്ഘാടനം നിർവഹിച്ചു. സ്ഥലം കുറവുള്ളവർക്കും പച്ചക്കറി കൃഷി നടത്തുന്നതിന് സൗകര്യം ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നതെന്ന് കൃഷി ഓഫീസർ ഇ എം മനോജ് പറഞ്ഞു.
അതായത് പച്ചക്കറി കൃഷി നമുക്ക് പഞ്ചായത്തിൽ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടെ, പ്രത്യേകിച്ച് ഈ കൂടുതലായിട്ട് സ്ഥലങ്ങളൊക്കെ കുറവുള്ള ആൾക്കാർക്ക് നമുക്ക് വീട്ടിൽ പച്ചക്കറി ചെയ്യാനുള്ള ഏറ്റവും നല്ലൊരു ആ, ഒരു ആ, സാഹചര്യം ഉണ്ടാക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടെയാണ് ഈ പദ്ധതി നടപ്പാക്കുന്നത്. ഇതിപ്പോൾ എച്ച് ഡി പി ചട്ടിയാണ്. അതായത് ഏകദേശം ഒരു അഞ്ച് വർഷം ഗ്യാരണ്ടി ഉണ്ട്. ഈ ചട്ടി പോവില്ല, അതായത് പൊടിഞ്ഞോ അല്ലെങ്കിൽ പൊട്ടിയോ ഒന്നും പോവില്ല എന്നുള്ള ഒരു മെറ്റീരിയലാണ് ഇത് ഉപയോഗിക്കുന്നത്. സർക്കാർ ഇപ്പോൾ പ്ലാസ്റ്റിക് നിരോധിച്ചത് കൊണ്ട് ഈ ഈ ഒരു ഐറ്റം മാത്രമാണ് ഇതിന് വേണ്ടിയിട്ട് പ്രൊമോട്ട് ചെയ്യുന്നത്. ഇല്ലെങ്കിൽ ഇതല്ലെങ്കിൽ പിന്നെ ഈ മറ്റേ ഇതിൻ്റെ ചട്ടി, നമ്മുടെ മൺചട്ടി, മൺചട്ടി പറ്റും. പക്ഷെ മൺചട്ടിയെ സംബന്ധിച്ച് പ്രശ്നം അത് പൊട്ടിപ്പോകാനുള്ള ചാ- സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ചട്ടിയും അതുപോലെ അതിൽ നിറയ്ക്കാനുള്ള ആ, വളവും ആ, പിന്നെ അതിൻ്റെ തൈകളുമാണ്. ഇതൊരു ഒരു പാക്കേജായിട്ടാണ് ഉള്ളത്. അതായത് തൈ വെക്കുക, ഇപ്പോൾ ഇത് കൊണ്ടുപോയിട്ട് ചെടി വെക്കുക എന്നുള്ള ഉദ്ദേശത്തിലല്ല ഈ ഒരു പദ്ധതി നടപ്പാക്കുന്നത്. പച്ചക്കറി കൃഷി, ഏതെങ്കിലും പച്ചക്കറി തൈകൾ നടുക, നട്ട് നമ്മുടെ വീട്ടിലേക്കും ആവശ്യത്തിനുള്ള കുറച്ചെങ്കിലും പച്ചക്കറി ഏഹ്, ഉൽപ്പാദിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടെയാണ് ഈ പദ്ധതി പഞ്ചായത്ത് നടപ്പാക്കുന്നത്.
Block panchayat member Nisamol Ismail, ward member A A Ramanan, Kudumbashree C D S chairperson Sherifa Rasheed, കൃഷി അസിസ്റ്റന്റുമാരായ ബിനി മക്കാർ, അനിത ബി കൃഷ്ണൻകുട്ടി, സജന അംജീസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.